മക്കളെ എല്ലാവർക്കും നമസ്കാരം. Retnam world സ്വാഗതം. ആദ്യം എല്ലാവർക്കും ഞാൻ നല്ലൊരു ഓണം ആശംസിക്കുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നൊരു വടുകപ്പുളി അല്ലെങ്കിൽ കറി നാരങ്ങ എന്ന് ഞങ്ങൾ പറയും. അതുകൊണ്ട് നല്ലൊരു രുചികരമായ രീതിയിലൊരു അച്ചാർ തയ്യാറാക്കിയിരിക്കുകയാണ്. കയ്പും പുളിയും ഒക്കെ കുറഞ്ഞ രീതിയിൽ, അതായത് കയ്പും പുളിയാണല്ലോ നാരങ്ങയ്ക്ക്, അപ്പോൾ കയ്പും പുളിയും അധികം ഫീൽ ചെയ്യാത്ത രീതിയിൽ നല്ലെണ്ണയിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. വെള്ളം ഒട്ടും ചേർക്കാതെ നമ്മൾ തയ്യാറാക്കണം, എങ്കിലേ നമുക്ക് അധികം നാളിത് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓണം കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അധികം നാൾ ഉപയോഗിക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള ഒരു അച്ചാറാണ്. നല്ല വെണ്ണ പോലെ ഇരിക്കും, കണ്ടില്ലേ, കഷ്ണം കഷ്ണമായിട്ട് വെണ്ണ പോലെ നല്ല കഷ്ണം നമുക്ക് ഓരോ കഷ്ണമായിട്ടെടുക്കാം. അതേ രീതിയിൽ കുഴയാതെ നല്ല ഒരു അച്ചാറാണ്. അപ്പം ഈ രുചികരമായിട്ടുള്ള ഈ അച്ചാർ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ മക്കളെ. അപ്പോൾ ഈ അച്ചാർ എങ്ങനെ തയ്യാറാക്കിയിരിക്കും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന ഒരു നാരങ്ങയാണിത്, വലുതാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊന്നും നമ്മൾ കളയില്ല, തൊലി കളയാതാണ് നമ്മളിത് കറി വെക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾക്കിത് നമ്മുടെ വെള്ളത്തിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഉപ്പിനകത്ത് ഉപ്പിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് അതിൻ്റെ പുളി കയ്പ്പ് ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് വെള്ളത്തിലിട്ട് വേവിക്കുന്നത്. അപ്പോൾ നമുക്കിത് വെള്ളത്തിലിട്ടൊന്ന് വേവിക്കാം. നമ്മളതിനായിട്ടൊരു ചരുവത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുങ്ങ വെള്ളം വെച്ചിട്ടില്ല ഞാൻ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ കറക്കി കറക്കി അത് ഓരോ ഭാഗവും വേവിക്കത്തക്ക രീതിയിൽ ഇങ്ങനെ തിരിച്ചും തിരിച്ചും അങ്ങനെ ഒരു പിടി ഉപ്പും കൂടെ ഞാൻ കല്ലുപ്പിട്ട് കൊടുക്കുകയാണ്. ഇതേ രീതിയിൽ നമ്മൾ കറക്കി കറക്കി കൊടുക്കണം. വെള്ളം എല്ലായിടവും ഒരു സൈഡിലിരുന്ന് വെന്ത് കഴിഞ്ഞ് അടുത്ത സൈഡും വേവാൻ വേണ്ടി നമ്മളിങ്ങനെ കൈ കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളുവേ. അപ്പം നമുക്ക് അതങ്ങനെ ചെയ്ത് വേവിച്ചെടുക്കാം. അതവിടെ കിടന്ന് എല്ലാം നല്ല തിളച്ച് നമുക്കിനി സ്റ്റൗ ഓഫാക്കി കൊടുത്തിട്ട് നമുക്കിനി കോരിയെടുക്കാം, തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ദാ ഇവിടെ നിന്ന് തണുക്കട്ടെ, അപ്പോഴത്തേൻ്റെ വെള്ളം എല്ലാം അങ്ങ് തോർന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ നാരങ്ങ ഇവിടെ ഇതാ തണുത്ത് തോർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കും ഉള്ളിൽ നിന്നങ്ങ് മൂത്തോളുമല്ലോ. ഒരു ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ ഈ നാരങ്ങയ്ക്കകത്ത് ഒരു തുള്ളി വെള്ളം ഇല്ല എന്ന് ഉറപ്പ് വരുത്തി വേണം ഇവിടെ, അല്ലെ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പം ഇതിങ്ങനെ ഒന്ന് കറക്കി കൊടുക്കാം നമുക്ക്. എല്ലാ ഭാഗവും എണ്ണയ്ക്കകത്ത് ടച്ച് ചെയ്ത് ഒന്ന് മൂക്കാൻ വേണ്ടി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഈ പുറം ഒന്ന് വാടുന്നത് വരെ.
അപ്പോൾ അതിങ്ങനെ ഇരുന്നൊന്ന് മൂത്ത് വരട്ടെ. അപ്പം ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഈ നാരങ്ങയുടെ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണമെങ്കിലേ ഇത് നമുക്ക് മനസ്സിലാകൂ. ഇതിൻ്റെ മഞ്ഞ കളറ് മാറി ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മളിങ്ങനെ മൂപ്പിക്കാം. കണ്ടില്ലേ, കൈ വിടാതെ തന്നെ നമ്മൾ തിരിച്ചും തിരിച്ചും ഇങ്ങനെ കറക്കിയെടുത്ത് ഇതേ രീതിയിലാക്കി മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത് ഇടയ്ക്ക് ഇത് ഹോള് വീണ് പൊട്ടി പൊട്ടി നമ്മുടെ ദേഹത്ത് ലീക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി മൊത്തം നമ്മുടെ വെള്ളത്തിൽ വേവിക്കുകയും ചെയ്ത് എണ്ണയ്ക്കകത്ത് ഇങ്ങനെ മൂപ്പിക്കുകയും ചെയ്തപ്പോൾ നമ്മുടെ ഈ നാരങ്ങയുടെ കറിയുടെ ടേസ്റ്റാണിത്. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അപ്പം നമുക്കിതിങ്ങനെ കോരിയെടുക്കാം. ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് തണുക്കാൻ മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് അച്ചാർ തയ്യാറാക്കാം. നമ്മുടെ നാരങ്ങ തണുത്തിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കണേ. അതുകൊണ്ട് കണ്ടോ, പെട്ടെന്ന് മുറിഞ്ഞു വന്നു. നമ്മൾ ഓരോരോ ചെറിയ ചെറിയ നീളത്തിൽ പീസ് പീസാക്കിയിട്ട് നമ്മൾ കഷ്ണങ്ങളായിട്ട് ആക്കണം. ഇതിനകത്ത് അരി ഈ സമയത്ത് നമുക്ക് അങ്ങെടുത്ത് നീക്കം ചെയ്യണം. ഇനി നമുക്കിതിനകത്ത് അരിയല്ല, അരി കുറവാന്ന് തോന്നുന്നു കേട്ടോ. ഇതേ രീതിയിൽ അരിയെല്ലാം നമുക്കങ്ങ് മാറ്റിക്കളയാം. അപ്പോൾ ഇതും കൂടെ ഇതേ രീതിയിലേക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം നീളത്തിൽ കട്ട് ചെയ്ത് നമുക്ക് ഇതിനകത്ത് കുരു എടുത്ത് കളഞ്ഞേണ്ട ഈ പാടയും അങ്ങ് എടുത്താൽ ഇതേ രീതിയിൽ നമുക്കിനി കട്ട് ചെയ്യാം. ഇതാ ഈ പാടയും കുരു നീക്കം ചെയ്തു. എടുക്കാൻ പറ്റുന്ന പാടെല്ലാം എടുക്കാം. അങ്ങനെ നമുക്കെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ നാരങ്ങയെല്ലാം നല്ല ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ സീഡെല്ലാം മാറ്റി, പിന്നെ അകത്ത് ഈ മാറ്റാനുള്ള ഈ നാരും എല്ലാം മാറ്റിയിട്ടുണ്ട്. ഈ പാടയൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്കിനി ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കും. അപ്പോൾ ഇതൊന്ന് കൂട്ടി ഇളക്കി നമുക്കൊരു 5-ഓ 10-ഓ മിനിറ്റ് നമുക്ക് റെസ്റ്റ് എടുക്കാൻ വെക്കാം. അപ്പോൾ നമ്മളിതിനകത്ത് വെള്ളം ഒന്നും തൊട്ടിട്ടില്ല കേട്ടോ. ഒട്ടുമേ വെള്ളം തൊടിയിക്കാതാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. എന്നാലും അതുകൊണ്ടാണ് നമ്മളിത് ചീത്തയാവാതെ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഞാനിപ്പോൾ ഒരു നാരങ്ങയ്ക്കകത്തേ ചെയ്തെടുത്തിട്ടുള്ളേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, ഒരു 10-15 മിനിറ്റ് ഇരിക്കട്ടെ. ഇഞ്ചി ചേർക്കുന്നില്ല. അതാണ്ട് ഒരു 2 കുടം 1.5 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 3 പച്ചമുളകാണ് ഇതേ രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അതിനായിട്ട് തന്നെ ചട്ടി അടുപ്പേ വിളിച്ചു. ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എണ്ണയാണ്, നല്ലെണ്ണയാണ് കേട്ടോ. ഇതാ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിപ്പം ഒരു 150 ഗ്രാം കണക്കാക്കി ഞാൻ നല്ലെണ്ണ കൊടുക്കുവാണ്. അപ്പം നമ്മൾ എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കുവാണ്. 1 ടീസ്പൂൺ കടുക്, 1-ഓ 1.5 ഇട്ട് കൊടുക്കും. വറ്റൽമുളക് ഇട്ട് കൊടുക്കും. കറിവേപ്പില, വെളുത്തുള്ളി, വെളുത്തുള്ളി ഒന്ന് മൂത്തിട്ട് നമ്മളിനിയും പച്ചമുളക്, എണ്ണയല്ല, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ മോളിൽ പൊങ്ങി നിൽക്കണം, എന്നാലേ ഈ നമ്മുടെ അച്ചാർ കേടാകാതിരിക്കത്തുള്ളൂ. നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഈ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കണക്കാക്കി കായം. കായം മുന്നിൽ നിൽക്കണം നമുക്ക് അച്ചാറിനൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടി നമ്മൾ ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മളിത് പിന്നെ ടച്ച് ചെയ്യുന്ന ഒരു വിഭവമല്ലേ അച്ചാർ. അപ്പോൾ പിന്നെ ഒരു ശകലം എരിവിരുന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മളിത് കൂട്ടിയിളക്കുവായി. കണ്ടില്ലേ, എണ്ണയ്ക്കകത്ത് കുളിച്ച് നിൽക്കുവാണ്. നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളിപ്പം ചേർക്കത്തില്ല കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ ഇതെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഇട്ട് കൊടുക്കാം, നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ വെള്ളമായത് നമ്മൾ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല, ഒന്നും തൊടിയിക്കുന്നില്ല വെള്ളം. ഒരു ശകലം പോലും വെള്ളമില്ലെങ്കിൽ നമ്മുടെ ഈ അച്ചാറ് ചീത്തയാവുകയില്ല. നമ്മളിനി ഇതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂൺ മധുരം ചേർത്ത് കൊടുക്കുകയാണ്. ഈ എരിവും കയ്പും പുളിയെല്ലാം കൂടെ ഒന്ന്, പുളി എരിവും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി 1.5 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത്. നമ്മൾ കരിപ്പ് ശർക്കര ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ശർക്കരയ്ക്ക് പകരം ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര നോക്കിയിട്ട് കണ്ടുമില്ല, കുഴപ്പമില്ല കേട്ടോ, മധുരം ഏതായാലും മതി. അപ്പം ഇതൊന്ന് ഉപ്പ് നോക്കും. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കയ്പ് കുറവാണ്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം പുളിയുള്ള വസ്തുക്കൾക്കൊക്കെ ഉപ്പ് വേണമല്ലോ. അപ്പോൾ നമ്മളധികം ഇത് ഉപയോഗിക്കത്തുമില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ഇച്ചിരി കൂടിയതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ചോറിനകത്തൊന്നും പുരട്ടി ഇച്ചിരി ടച്ചിങ്ങിനല്ല അച്ചാറൊക്കെ എടുക്കത്തുള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിതൊന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ. നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ചേരണമല്ലോ. ഇതിൻ്റെ മസാലകളൊക്കെ നമ്മുടെ ഈ പിന്നെ നാരങ്ങയ്ക്കകത്ത് പിടിക്കുകയും വേണം. അതിന് നമ്മളൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. കണ്ടില്ലേ നമ്മുടെ അച്ചാർ കണ്ടേ? ഈ ഒരു കഷ്ണം മതി നമുക്ക് സാമ്പാറോ അവിയലോ ഒരു ചമ്മന്തിയോ തോരനോ ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാനും കഞ്ഞി കുടിക്കാനും ഈ ഒരു കഷ്ണം മതി. ഇതിൻ്റെ തൊലി 2 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ തൊലി അങ്ങ് അഴുകും. ഇതിപ്പോൾ തന്നെ കുഴപ്പമില്ല, നമ്മൾ പിന്നെ വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുത്തു, പിന്നെ നമ്മൾ എണ്ണയ്ക്കകത്ത് വേവിച്ചു എടുത്തല്ലേ. അപ്പം നാളെ എടുക്കാനും ഇന്നെടുക്കാനും ഒന്നും കുഴപ്പമില്ല, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വരട്ടെ.
അപ്പം മക്കളെ, രുചികരമായിട്ടുള്ള നമ്മുടെ വടുകപ്പുളി അച്ചാർ, കരുനാരങ്ങ അച്ചാർ റെഡിയായി. ഇനി നമ്മൾ ഒരു ഗ്ലാസ് വാനിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്ന് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന മക്കൾ സഹായിക്കുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.